നമസ്കാരം. ത്രിമൂർത്തികളിൽ ഒരു പ്രധാന ദേവനാണ് മഹാദേവൻ. മറ്റ് ദേവതകളിൽ നിന്നും വിഭിന്നമായ രൂപവും രീതികളുമാണ് പരമശിവനുള്ളത്. എല്ലാം അത് എത്ര നല്ലതോ എന്നോ എത്ര ചീത്തയെന്നോ ഇല്ല, ഭഗവാന് എല്ലാം സ്വന്തമാകുന്നു. സകല ചരാചരങ്ങളും ഈ പ്രകൃതിയും ഭഗവാനിൽ നിന്നും ഉത്ഭവപ്പെട്ടു എന്ന് നാം ഏവരും അതിനാൽ അവസാനം ഭഗവാനിലേക്ക് തന്നെ തിരികെ എത്തുന്നു എന്നതും ശിവപുരാണത്തിൽ എടുത്തു പറയുന്നതായ ഒരു കാര്യമാകുന്നു. പൊതുവെ ക്ഷിപ്രപ്രസാദി എന്ന് പറയുന്നു എങ്കിലും ആത്മീയപരമായ മുന്നേറ്റങ്ങൾക്ക് പലപ്പോഴും ദീർഘമായ കാലതാമസം പലർക്കും വന്ന് ചേരുന്നതുമാകുന്നു. മിക്കവാറും ജന്മജന്മാന്തരമായുള്ള വിശ്വാസത്താലും ഉപാസനയാലും പെട്ടെന്ന് ഈ ജന്മത്തിൽ ഫലം ലഭിക്കുന്നു. ഭഗവാനുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള മുദ്രകളും പരാമർശിക്കുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു മുദ്രയെക്കുറിച്ചും ജീവിതത്തിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുവാൻ പറയേണ്ട വാക്കിനെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ശിവമുദ്രകൾ എന്ന് പറയുന്നത് ഭഗവാനുമായി ബന്ധപ്പെട്ട മുദ്രകൾ തന്നെയാകുന്നു. ഇതിൽ അഭയമുദ്ര, ധ്യാനമുദ്ര, ത്രിപുമുദ്ര, അഘോരമുദ്ര, വജ്രമുദ്ര എന്നിവയാകുന്നു. ഇവ ഗുരുവിൽ നിന്നും ലഭിക്കേണ്ടവയാകുന്നു. എന്നാൽ സാധാരണ വ്യക്തികൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായ അതിശക്തിയാർന്ന മുദ്രയുണ്ട്. ഈ മുദ്ര ശിവലിംഗ മുദ്രയാകുന്നു. ഈ മുദ്രയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഭഗവാനെ ഒരു നിമിഷം ധ്യാനിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച വിശേഷാൽ ശിവപൂജകളുണ്ട്. ശിവപൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആർക്കെല്ലാം ഈ മുദ്ര ഉപയോഗിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാനെ ധ്യാനിക്കാം എന്ന് ആദ്യം മനസ്സിലാക്കാം. എന്നാൽ ചില വ്യക്തികൾ ഈ മുദ്ര ഉപയോഗിച്ച് ഭഗവാനെ ധ്യാനിക്കുന്നത് ദോഷകരമാകുന്നു. അവർ ആരെല്ലാമാണ് എന്നും വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യം ആർക്കെല്ലാം പാടില്ല എന്ന് മനസ്സിലാക്കാം.
ഒരു സ്ത്രീക്ക് ആർത്തവം ആരംഭിച്ച് 11 ദിവസങ്ങൾക്ക് ശേഷം ഈ മുദ്ര ഉപയോഗിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാം. 11 ദിവസങ്ങൾക്ക് മുൻപ് ഒരിക്കലും നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ചില വ്യക്തികൾക്ക് പുലവാലായ്മ ഉണ്ടാകും. അത്തരം വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ ഈ മുദ്ര ഉപയോഗിച്ച് ഒരിക്കലും നിങ്ങൾ ഭഗവാനെ ആരാധിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. ചിലർ മത്സ്യവും മാംസവും കഴിക്കുന്നവരാകുന്നു, ലഹരിയും കഴിക്കുന്നവരാണ്, അഥവാ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാകുന്നു. അത്തരം വ്യക്തികൾ ഈ മുദ്ര ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അതായത് ഇത്തരം കാര്യങ്ങൾ കഴിച്ചതിന് ശേഷം ഈ മുദ്ര ഉപയോഗിച്ച് ഭഗവാനെ ആരാധിക്കുവാൻ പാടുള്ളതല്ല. അത് അതീവ ദോഷകരമായി തീരും. നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിനും അത് ദോഷമായി ഭവിക്കൂ. ഇനി എപ്രകാരമാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാം. അതായത് ഈ മുദ്ര ഉപയോഗിച്ച് എപ്രകാരം ഭഗവാനെ ആരാധിക്കാം, എപ്രകാരം പെട്ടെന്ന് ഭഗവാനിൽ നിന്നും അർഹിച്ചതായ ഫലങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കാം. അടുപ്പിച്ച് 11 ദിവസം ചെയ്യണം. പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. ആദ്യം ചെയ്യുമ്പോൾ തന്നെ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം, അഥവാ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. ആദ്യം തിങ്കളാഴ്ച ചെയ്യുവാൻ ശ്രമിക്കണം. തിങ്കളാഴ്ച ഈ മുദ്ര ഉപയോഗിച്ച് ഭഗവാനെ ആരാധിക്കുന്നതാണ് ഉത്തമം. അതിനാൽ തിങ്കളാഴ്ച മുതൽ ചെയ്തു തുടങ്ങുവാൻ ശ്രമിക്കുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എണീറ്റ് ശുദ്ധിയായതിനു ശേഷം വിളക്ക് വച്ച് ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുൻപായി ചെയ്യാം. 8 മണിക്ക് ശേഷം അത്ര ശുഭകരമല്ല, എന്നിരുന്നാലും ചെയ്യാം. എന്നാൽ പോലും 8 മണിക്ക് മുൻപ് ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ സമയം വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത് എന്ന കാര്യം ഓർക്കുക. വൈകുന്നേരം സമയങ്ങളിലാണ് എങ്കിൽ വിളക്ക് കൊളുത്തി ചെയ്യുന്നത് ശുഭകരം തന്നെയാകുന്നു. വിളക്ക് ഈ സമയം കൊളുത്തിയതിന് ശേഷം ഭഗവാനെ ആരാധിക്കാവുന്നതാണ്, ഇപ്രകാരം ചെയ്യാവുന്നതാകുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം ഉണ്ട്. നിങ്ങൾ എപ്പോഴും ഒരേ സമയത്ത് തന്നെ ഈ കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരു സമയവും അടുത്ത ദിവസം മറ്റൊരു സമയവും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സമയം തിരഞ്ഞെടുത്ത് ആ സമയത്ത് നിത്യവും ചെയ്യുവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരേ സ്ഥലത്തിരുന്ന് ചെയ്യുവാനും പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. 41 ദിവസം നിങ്ങൾക്ക് അടുപ്പിച്ച് ചെയ്യുവാൻ സാധിക്കുന്നു, മുടക്കം കൂടാതെ ചെയ്യുവാൻ സാധിക്കുന്നു എന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. എന്നാൽ സ്ത്രീകൾക്ക് സാധിക്കണം എന്നില്ല. അവർക്ക് ആർത്തവം കഴിഞ്ഞുള്ള സമയം 41 ദിവസം അത്തരത്തിൽ കണക്കാക്കി ചെയ്യാവുന്നതാണ്. ആർത്തവ സമയത്ത് ചെയ്യുവാൻ പാടുള്ളതല്ല.
സ്ത്രീകൾക്ക് ആർത്തവം കഴിഞ്ഞ് ഇപ്രകാരം തുടരാവുന്നതാണ്. അത് മുടക്കമായി കണക്കാക്കേണ്ടതില്ല എന്ന കാര്യവും ഓർക്കുക. അതിനാൽ 41 ദിവസം സ്ത്രീകളും അടുപ്പിച്ച് ചെയ്യുക. ഇനി എപ്രകാരമാണ് ചെയ്യേണ്ടത്, ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റ് കാര്യങ്ങൾ, ഇതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. കിഴക്കോട്ട് ദർശനമായാണ് ഇരിക്കേണ്ടത്. കിഴക്കോട്ട് അഭിമുഖമായി തന്നെ ഇരിക്കുക. കൂടാതെ ഈ സമയം തുണി വിരിച്ചതിന് ശേഷം അതിന് മുകളിലായി ഇരിക്കണം എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. പൂജാമുറിയിൽ വിളക്ക് വച്ചതിന് ശേഷം പുഷ്പങ്ങൾ, പ്രത്യേകിച്ചും വെള്ള പുഷ്പങ്ങൾ ലഭിക്കും എങ്കിൽ വെള്ള പുഷ്പങ്ങൾ സമർപ്പിച്ചതിന് ശേഷം തീർച്ചയായും ചെയ്യുക. വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ശുഭവസ്ത്രം തന്നെ ധരിക്കുക. നല്ല മനസ്സ്, അതായത് മനസ്സിൽ മറ്റ് ചിന്തകളോ ദുഷ്ചിന്തകളോ ഈ സമയം വരാൻ പാടുള്ളതല്ല. ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. അത് നിങ്ങളുടെ ഫലത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി മുദ്രയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ശിവലിംഗ മുദ്ര ഇപ്രകാരമാണ്. വലത്തെ കൈ തള്ളവിരൽ ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം കൈ ചുരുട്ടി നിവർത്തി പിടിക്കണം. ശേഷം നെഞ്ചിൻ്റെ മുകളിലേക്ക് വരും വീതം പിടിക്കുക. ഇടത്തെ കൈ തുറന്ന് വയ്ക്കണം. ആ കാര്യം ഓർക്കുക. വലത്തെ കൈ ചുരുട്ടിയതിന് താഴെ ശിവലിംഗ രൂപത്തിൽ വയ്ക്കുക. വലത്തെ കൈ ചുരുട്ടിയതിൻ്റെ താഴെ ശിവലിംഗ രൂപത്തിൽ വയ്ക്കുക. 10 തവണ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുക്കുക. സാധിക്കും വിധം ശ്വാസം പിടിച്ചു നിർത്തണം. ശേഷം ഞാൻ ഈ പരാമർശിക്കുന്നതായ മന്ത്രം ജപിക്കുക. 11 തവണ ജപിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ജപിക്കുക. പൂർണ്ണമായും ശ്രദ്ധയോടെ ജപിച്ചാൽ മാത്രമേ ഫലം ലഭിക്കൂ. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഗാതയാ ഹും ഫട്ട് എന്നാകുന്നു. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഗാതയാ ഹും ഫട്ട് എന്നാകുന്നു. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഗാതയാ ഹും ഫട്ട് എന്നാകുന്നു. ഈ മന്ത്രം ഏവരും ആദ്യം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കാര്യം ഏവരും ഓർത്തിരിക്കുക. ശേഷം 11 തവണ നിങ്ങൾ ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സവിശേഷമായ ഫലങ്ങൾ ഇപ്രകാരം ഈ മുദ്ര ഉപയോഗിച്ച് നാം ചെയ്തുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ ശത്രുനാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശത്രുക്കൾക്ക് നിങ്ങളെ ഉപദ്രവിക്കുവാൻ സാധിക്കുന്നതല്ല. അകാരണമായ ഭയം, പേടി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. ഭയം ഒഴിയുക തന്നെ ചെയ്യും. ആഗ്രഹ സാഫല്യം വന്നു ചേരും. തടസ്സങ്ങൾ ഒഴിയും. പെട്ടെന്ന് ജീവിതത്തിലേക്ക് ഉയർച്ച, നേട്ടങ്ങൾ വന്നു ചേരും. അതിനാൽ തീർച്ചയായും ഇപ്രകാരം നിങ്ങൾ നിത്യവും ചെയ്യുക. സാധിക്കുന്ന ഏവരും നിത്യവും ചെയ്യുവാൻ ശ്രമിക്കുക. സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരും. ഭഗവാന്റെ കടാക്ഷത്താൽ ഏവർക്കും ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.